ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണേ. ഇപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ബ്രേക്കിൻ്റെ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ കിടക്കണേ. നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട് ലൈനർ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഹബിൻ്റെ ഭാഗമായാലും ഫേസൊക്കെ ആയാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും ഓക്കെയാണ്, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ചെയിൻ ചെറുതായിട്ട് ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, ആ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണത് 5 ആമ്പിയറിൻ്റെ ബാറ്ററി ഇരിക്കണേ, 2024 പുതിയ ബാറ്ററി ഇരിക്കണേ. അപ്പോൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എന്നാൽ പോലും നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും നടത്തണുണ്ട് കേട്ടോ. 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. 12 വോൾട്ട് ബാറ്ററിയാണ്. 12 വോൾട്ട് എന്ന് പറയുമ്പോൾ നമുക്കത് 14.5 വരെ വരാം. ഫുൾ ചാർജിലൊക്കെ വന്ന സമയത്ത് ചാർജ് കയറുമ്പോൾ 14.5-ലേക്ക് എത്തും. 13 വോൾട്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല ഔട്ട്പുട്ട് ഉണ്ട് നമുക്കതിനകത്ത് കേട്ടോ. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്, ഓൾറെഡി ഓക്കെയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിനകത്ത് അതും കൂടി ഉൾപ്പെട്ടത് കൊണ്ട് നമ്മൾ ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഫ്രണ്ട് ബ്രേക്ക് നമുക്കൊരു ചതഞ്ഞ പോലത്തെ ഒരു കണ്ടീഷൻ കാണിക്കണുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ച് ശരിക്കും പറഞ്ഞൊന്ന് ബ്ലീഡ് ചെയ്തൊക്കെ എടുക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവർ ബെൻഡായിട്ടുണ്ട്, അത് നമുക്ക് മാറ്റണം. ഈ ആക്സിലേറ്ററിൻ്റെ ഈ കേബിൾ, രണ്ട് കേബിളും ലോഡായിട്ട് നിൽക്കണേ, അപ്പോൾ അതും നമുക്കൊന്ന് റീപ്ലേസ് ചെയ്തിടണം കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് നോക്കുമ്പോൾ നമുക്കതിൻ്റെ പാഡിൻ്റെ മാക്സിമം ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശരിക്കും ഇൻഡിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 ലൈനാണ്. അപ്പോൾ ഈ ലൈനൊക്കെ ഈ സൈഡിൽ നിന്നൊക്കെ മാഞ്ഞു മാക്സിമം എൻഡിലേക്ക് എത്തി കണ്ടോ, അത് എത്രയും കൂടെ ഉള്ളൂ, ഒന്ന് സാറും കൂടി ഉള്ളൂ, ഒരു പേപ്പർ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സർവീസ് വരെ കിടക്കില്ല. കാരണം ഞാൻ ഇതിപ്പം ഈ ഫൈബറിൻ്റെ ഈ ഐറ്റം നമുക്ക് ഈ ആസ്ബറ്റോസിൻ്റെയാണ് ഈ മെറ്റീരിയൽ തന്നെ. അത് തീർന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്നത് മെറ്റലാണ്. അപ്പോൾ മെറ്റൽ കയറി ടച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക് പ്ലേറ്റൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. സാധ്യത കൂടുതലല്ല, പാഡ് കംപ്ലൈൻറ്റ് വരും. പിന്നെ നമുക്കതിൻ്റെ MCD caliper യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഉണ്ടല്ലോ, ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ പൈപ്പൊക്കെ ഓൾറെഡി പ്ലേറ്റിങ് പോയി നിൽക്കണം കേട്ടോ. നിലവിൽ ലീക്കില്ല, അതുകൊണ്ട് തന്നെ ആ കണ്ടീഷൻ വണ്ടി ഓടട്ടെ പരമാവധി. ഈ സൈഡൊക്കെ താമസിയാണ്ട് ലീക്ക് വരും. ഇതിവിടെ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, നമുക്കിവിടെ പ്ലേറ്റിങ് പോയിട്ട് സ്ക്രാച്ച് പോലെ വന്നിരിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പം ലീക്കില്ല എന്നുള്ളൂ, തൊട്ടടുത്ത് തന്നെ ലീക്ക് ആരംഭിക്കും കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിടുന്നുണ്ട്. കാരണം ഞാൻ ഓവർ ഹീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ സൈഡൊക്കെ അത്യാവശ്യം അതിൻ്റെ തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം തന്നെയല്ല നമുക്കത് മഴയുടെ ഒരു ചെറിയൊരു നനവൊക്കെ വന്ന സമയത്ത് അവിടെ ഷോർട്ടിങ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്ന് റീപ്ലേസ് ചെയ്തിടുന്നുണ്ട്. മെയിനായിട്ട് ഇതൊക്കെയാണ് സർവീസ് സംബന്ധമായിട്ടുള്ള ഇത് വന്നുള്ളൂ. അപ്പോൾ ഞാനതുമായി ബന്ധപ്പെട്ട ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട പാർട്സ് ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, അത് മാറുന്ന ടൈം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവർ, ആക്സിലേറ്ററിൻ്റെ കേബിള്, ബ്രേക്ക് പാഡ്, ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. പിന്നെ ആ ഡിസ്കിൻ്റെ ആ യൂണിറ്റ് അഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വന്നേക്കട്ടോ. അപ്പോൾ അതും കൂടിയാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, ഇപ്പോൾ വണ്ടിയുടെ വർക്ക്, ബാക്കിയത്തെ വർക്ക് ചെയ്യണതിൻ്റെ അത്യാവശ്യം അതിൻ്റെ ഡീറ്റെയിൽസും കൂടിയിട്ട് വീഡിയോ അടക്കം ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. ലേബറും മറ്റേ എസ്റ്റിമേറ്റും എല്ലാം കൂടിയിട്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.